യുഎഇയിൽ blue collar തൊഴിലാളികൾക്ക് ഡിമാൻഡ് ഏറുന്നതായി റിപ്പോർട്ട്. UAE കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹണ്ടർ നടത്തിയ പഠനത്തിലാണ് ഈ കണ്ടെത്തൽ. 2023 മെയ് മുതൽ ഈ വർഷം ഏപ്രിൽ വരെയുള്ള കാലയളവിൽ ഇന്ത്യയിൽ നിന്നുള്ള വൈദഗ്ധ്യമുള്ള blue collar തൊഴിലാളികളുടെ ആവശ്യം മുൻ വർഷത്തെ അപേക്ഷിച്ച് 25% വർദ്ധിച്ചുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇലക്ട്രീഷ്യൻ, പ്ലംബർ, ടെക്നീഷ്യൻ എന്നിവർക്കായുള്ള ജോലി സാധ്യത 20 മുതൽ 25% വരെയാണ് കൂടിയത്. രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ പദ്ധതികളും ദ്രുതഗതിയിലുള്ള നഗരവൽക്കരണവുമാണ് ഇതിന് കാരണമെന്നാണ് വിലയിരുത്തൽ. സാങ്കേതികവിദ്യ, ആരോഗ്യ സംരക്ഷണം, നിർമ്മാണം, ലോജിസ്റ്റിക്സ് തുടങ്ങിയ മേഖലകളിൽ വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്കാണ് ആവശ്യക്കാർ ഏറെ. വിപണി ആവശ്യങ്ങൾ കണക്കിലെടുത്ത് ദേശീയ യോഗ്യതാ authority, vocational education and training പ്രോഗ്രാമുകൾ, NAFIS programme തുടങ്ങിയവ സർക്കാർ സംരംഭകർ ഉപയോഗപ്പെടുത്തി തൊഴിലാളികൾ നൈപുണ്യ വികസനത്തിന് ശ്രമിക്കുന്നുണ്ടെന്നും ഹണ്ടർ ചൂണ്ടിക്കാട്ടി. കേരളത്തിന് പുറമെ ഉത്തർപ്രദേശ്, ബീഹാർ, തമിഴ്നാട്, രാജസ്ഥാൻ, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് UAEയിലേക്ക് ഏറെയും എത്തുന്നത്. അതേസമയം വൈദഗ്ധ്യമില്ലാത്ത തൊഴിലാളികൾക്കുള്ള ഡിമാൻഡും വർദ്ധിച്ചിട്ടുണ്ട്. 10 മുതൽ 15% വരെയാണ് ഇത്. എന്നാൽ ഇത്തരം തൊഴിലാളികൾ UAEയിലേക്ക് വരുന്നത് 10% കുറഞ്ഞെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഹണ്ടറിൽ രജിസ്റ്റർ ചെയ്ത 1 ലക്ഷം തൊഴിലാളികൾ നടത്തിയ അഭിമുഖങ്ങളുടെയും സർവേയുടെയും അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ടുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. അതേസമയം സന്ദർശക വിസയെടുത്ത കാലാവധി കഴിഞ്ഞിട്ടും തിരിച്ചു പോകാതെ നിയമം ലംഘിച്ച് UAEയിൽ താമസിക്കുന്നവർക്ക് ട്രാവൽ ഏജൻസികൾക്ക് പിഴ ചുമത്താനും പ്രവർത്തന വെല്ലുവിളികൾ നേരിടാനും കാരണമാകുന്നുവെന്ന് ട്രാവൽ എക്സിക്യൂട്ടീവുകൾ പരാതിപ്പെട്ടു. ഇത്തരം കേസുകൾ വർദ്ധിച്ചതാണ് ദുബായ് എയർപോർട്ടുകളിൽ കർശനമായ പ്രവേശന നിയന്ത്രണങ്ങൾ നടപ്പാക്കാൻ അധികാരികളെ നിർബന്ധിതരാക്കിയ കാരണങ്ങളിലൊന്ന്. ഒരു സന്ദർശകനെതിരെ ഒളിച്ചോടിയ കേസ് ഫയൽ ചെയ്യുമ്പോൾ അത് അവർക്ക് സാമ്പത്തിക പ്രശ്നമുണ്ടാക്കുന്നു എന്ന് മാത്രമല്ല, ട്രാവൽസിന്റെ പ്രവർത്തനം മരവിപ്പിക്കുന്നതടക്കമുള്ള വെല്ലുവിളികൾ അഭിമുഖീകരിക്കേണ്ടി വരികയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ UAEയിലെയും കേരളത്തിലെയും വിമാനത്താവളങ്ങളിൽ UAE സന്ദർശക വിസക്കാരുടെ മേലുള്ള നിബന്ധനകൾ കർശനമാക്കിയിരുന്നു. കുറഞ്ഞത് 3000 ദിർഹമോ തത്തുല്യമായ സംഖ്യയുടെ കറൻസിയോ ക്രെഡിറ്റ് കാർഡോ ഉണ്ടായിരിക്കണമെന്നതാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. കൂടാതെ UAEയിലെ താമസ സൗകര്യത്തെക്കുറിച്ചുള്ള വിവരം, ബന്ധുക്കളുടെയോ കൂട്ടുകാരുടെയോ കൂടെയാണ് താമസിക്കാൻ ഉദ്ദേശിച്ചെങ്കിലും അവരുടെ മേൽവിലാസം, എമിറേറ്റ്സ് IDയുടെ പകർപ്പ്, സാധുവായ മടക്ക ടിക്കറ്റ് തുടങ്ങിയവയൊക്കെ കർശനമായി പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ഇതിലേതെങ്കിലും ഒന്നില്ലാത്തവരെ മടക്കി അയക്കുകയും ചെയ്തിരുന്നു. വിസ ഗ്രേഡ് പീരീഡിനെ കുറിച്ചുള്ള തെറ്റായ ധാരണയാണ് സന്ദർശക വിസക്കാർ കൂടുതൽ സമയം താമസിക്കാനുള്ള പ്രധാന കാരണങ്ങളിലൊന്നായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വിസ കാലഹരണ തീയതിക്ക് ശേഷം തുടരാൻ 10 ദിവസത്തെ ഗ്രേഡ് പീരീഡ് ഉണ്ടെന്ന് പലരും വിശ്വസിക്കുന്നു. ഈ ഗ്രേഡ് പീരീഡ് കഴിഞ്ഞ വർഷം നീക്കം ചെയ്തിരുന്നു. ഇത് മനഃപൂർവ്വമല്ലാത്ത കാലതാമസത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ഗ്രേഡ് പീരീഡില്ലെന്ന് സന്ദർശക വിസക്കാരെ കൃത്യമായി അറിയിക്കാറുണ്ടെങ്കിലും പ്രശ്നങ്ങൾ തുടരുകയാണെന്നും പരാതികൾ ഉയർന്നു. ജോലി അന്വേഷിച്ചെത്തിയവരിൽ ഭൂരിഭാഗവും നാട്ടിൽ നിന്ന് കടം വാങ്ങിയും സ്വർണം പണയം വെച്ചുമായിരിക്കും വന്നിരിക്കുക. എന്നാൽ ഇവർക്ക് ഇവിടെ ജോലി ലഭിക്കാതെ വരുമ്പോൾ തിരിച്ചു പോകാൻ വൈമനസ്യമുണ്ടാകുന്നു. UAEയിലെ ജീവിതവും വൈവിധ്യമാർന്ന ആകർഷണങ്ങളും സന്ദർശകരെ അവരുടെ താമസം നീട്ടാനും നിയമപരമായ പ്രത്യാഘാതങ്ങൾ പരിഗണിക്കാതെ ജോലി അന്വേഷണം തുടരാനും പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കോവിഡിന് ശേഷമാണ് സന്ദർശക വിസയിൽ ജോലി തേടിയെത്തുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിന് ആനുപാതികമായി തസ്തികകൾ നിർമ്മിക്കപ്പെട്ടതുമില്ല. അതോടെ വളരെ പ്രവൃത്തി പരിചയമുള്ള പ്രൊഫഷണലുകൾക്കൊഴികെ ജോലി ലഭിക്കുക പ്രയാസകരമായ ഒരു കാര്യമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ബിരുദക്കാർ പോലും കഫ്റ്റീരിയകളിലും ഗ്രോസറികളിലും ഡെലിവറി ബോയ് കുറഞ്ഞ വേതനത്തിന് ജോലി ചെയ്യുന്ന കാഴ്ചയാണ് ഇപ്പോഴുള്ളതെന്നും അധികൃതർ പറയുന്നുണ്ട്. അതേസമയം എഞ്ചിനീയർമാർക്ക് പോലും പ്രവൃത്തി പരിചയമില്ലെങ്കിൽ ജോലി ലഭിക്കുക അപൂർവമാണ്. ലഭിക്കുന്നതോ വളരെ കുറഞ്ഞ ശമ്പളത്തിനും. എങ്കിലും നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള മടി കാരണവും വിസ കാലാവധി പുതുക്കാനും താമസ സൗകര്യത്തിനും സാമ്പത്തിക പ്രയാസമുള്ളതിനാലും പലരും കുറഞ്ഞ ശമ്പളത്തിന് ചെറിയ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നാട്ടിൽ നിന്ന് ജോലി അന്വേഷിച്ചെത്തുന്നവർ അമിത പ്രതീക്ഷ വെച്ചു പുലർത്തുമെന്നതാണ് ഈ മേഖലയിലെ വിദഗ്ധരുടെ അഭിപ്രായം. News desk, Keralakaumudi.